കേട്ടാ, KPCC പ്രസിഡന്റിന്റെ മാറ്റം അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും
ഓ അതെ, ഏറ്റവും വലിയ പുതിയ രാഷ്ട്രീയ ചർച്ച. അതെ അതെ,
അതെ, അതാണ് രാഷ്ട്രീയ ചർച്ച. അപ്പോൾ ഇതിൽ ഘടകകക്ഷികൾക്ക് അതൃപ്തി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൽ പറയുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറയുന്നു, അത്തരത്തിലുള്ള വാദമൊന്നും ശരിയല്ല. അതായത് അതെ, അതിൽ മാത്രമല്ല അതിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അധ്യക്ഷ പദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലുണ്ടായിട്ടുള്ള ചർച്ചകളിൽ ജനങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്.
അങ്ങനെ പറയുന്നു എന്നുള്ള വാദമൊന്നും ശരിയല്ല.
ഇതിലൊരു ഇരട്ടത്താപ്പുണ്ടെന്ന് പറഞ്ഞാൽ സത്യമാണ്.
അത് ഇരട്ടത്താപ്പല്ല, അതാണ് രാഷ്ട്രീയം. അതാണ് രാഷ്ട്രീയം. അതാണ് നമ്മൾ രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങളിൽ ഒന്നാണ്. അതായത് ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാകുന്നു എന്ന് പറയുന്നത് തങ്ങൾക്ക് അസംതൃപ്തി ഉണ്ട് എന്ന് പറയാതെ പറയുന്നതാണ്.
ഓ, അങ്ങനെയും പറയാം.
ആ, അങ്ങനെയും പറയാം. അതായത് ഞങ്ങൾക്ക് ഇതിൽ അസംതൃപ്തി ഉണ്ടെന്ന് വെട്ടിത്തുറന്ന് സലാമിന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. കാര്യം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ്, അതവർ തീരുമാനിക്കേണ്ട അവരെ കാര്യമാണ്. പക്ഷേ എങ്കിലും സൈഡിൽ കൂടെ പറയും, കുഴപ്പിക്കരുത്,
അതെ, പണി ഉണ്ടാക്കല്ലേ.
ആ പണി ഉണ്ടാക്കല്ലേ, കുഴപ്പിക്കരുത്, എങ്ങനെയെങ്കിലും ഈ ഭരണത്തിലോട്ടൊന്ന് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുകയാണ്.
അതെ, 10 വർഷം കൊണ്ട്.
10 വർഷം കൊണ്ട് പട്ടിണിയായ, ദാരിദ്ര്യം കയറിയ, അതായത് പട്ടിണി കോലങ്ങളെന്ന് നമുക്ക് തമാശയ്ക്ക് പറയാം. കാര്യം ലീഗ്, നമുക്ക് കേരളത്തിൽ ചില പാർട്ടികളുണ്ടല്ലോ, ചില ഈ ഘടകകക്ഷികളിലെ ചില പാർട്ടികൾ ഭരണമില്ലെങ്കിൽ വെറും എല്ലും തോലുമാണ്. അതിൽ ഒരു ഉദാഹരണം ഇപ്പൊ ആദ്യമായിട്ടാണ് ലീഗ് ഇത്ര എല്ലും തോലുമാകുന്നത്.
അതെ
ഇല്ലെങ്കിൽ ഭരണത്തിൽ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എല്ലും തോലുമായിട്ടുള്ളവരുണ്ട്.
അതെ അതെ, ലീഗിനെ സംബന്ധിച്ച് ഇപ്പൊ 10 വർഷത്തോളമായിട്ട് ഒരു ഭരണമില്ലാത്തതുകൊണ്ട് ഒന്നും നടക്കാത്ത സാഹചര്യം.
ഒരു ഒരു അല്ല ഭരണം, അതായത് നമ്മൾ
മറ്റേത് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ, 5 വർഷം LDF, 5 വർഷം UDF. അപ്പൊ ഇവർക്ക് അറിയാം ഇത് ഇങ്ങനെ സംഭവിക്കുള്ളൂ, ഇത് എന്തൊക്കെ കിടന്ന് കാണിച്ചാലും അടുത്ത തവണ ഞങ്ങളാണ് എന്ന്.
അങ്ങനെയാണ് അവർ ധരിച്ചിരുന്നത്, അതവർ ധരിച്ചിരുന്നതാ.
പക്ഷെ അവിടെ പാളിപ്പോയി.
തീർച്ചയായിട്ടും ആ ധാരണ തെറ്റിപ്പോയി,
രണ്ടാമത് ഇവർ ഭരണത്തിൽ കയറിയപ്പോൾ അത് പാളിപ്പോയി.
ആ ധാരണ തെറ്റിപ്പോയി.
ശരിക്കും തലക്കടിയേറ്റ ഒരു അവസ്ഥയായി പോയില്ലേ?
അല്ല, അതായത് പ്രീത, ഇതിനകത്തെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമായി ബന്ധപ്പെടുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ പറയും, ഇപ്പൊ ലീഗിലെ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരിക്കുമ്പോൾ, കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയാണ്, രണ്ടാമത്തെ ആളാണ്. ആര് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായി ഇപ്പൊ ഉമ്മൻചാണ്ടി ആയിരുന്നാലും ആന്റണി വന്നപ്പോഴായിരുന്നാലും ആരൊക്കെ ഉണ്ടായിരുന്നപ്പോഴും രണ്ടാമത്തെ മന്ത്രി ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ മന്ത്രി, അത് കുഞ്ഞാലിക്കുട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. അല്ല, കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് എപ്പോഴും വന്നിട്ടുള്ളത്, ഞങ്ങളുടെ അറിവിൽ അതാണ്. അപ്പോഴാണ് നമ്മൾ മുന്തിയ ഇനം കാറുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലീഗ് ഭരണത്തിൽ വരുമ്പോൾ ഇങ്ങനെ അവർക്കൊരു സമ്പന്നതയുണ്ട്, ഭരണത്തിന്റെ ഒരു സമ്പന്നത, അവരുടെ ആൾക്കാർ മലപ്പുറത്തുനിന്ന് ആൾക്കാർ, കോഴിക്കോട്, അപ്പം നമ്മുടെ ആളവിടെയുണ്ട്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടെങ്കിൽ സാഹിബിനെ കാണാൻ നമുക്ക് പോവാം, കാര്യങ്ങൾ സാഹിബ് നടത്തി തരും,
അതായത് തിരുവനന്തപുരത്തോട്ട് വിളിക്കാം.
ആ തിരുവനന്തപുരത്തോട്ട് വിളിക്കാം. അപ്പൊ അങ്ങനെ ഭരണത്തിൽ അധികാരത്തിൽ ലീഗ് ഇല്ലാതെ 10 വർഷത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി ഒരു വേള ഇത്തരത്തിൽ ഭരണം കൂടി നഷ്ടപ്പെട്ടാൽ തങ്ങൾ ഇനി എന്ത് ചെയ്യും, അധികാരത്തിലില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊരു ഇത് പറയും. അപ്പോൾ പണ്ട് തമാശയ്ക്ക് PM Gafoor എന്ന് പറഞ്ഞൊരു കാർട്ടൂണിസ്റ്റ്, മാതൃഭൂമിയിലൊരു കാർട്ടൂണിസ്റ്റ് ഉണ്ടായിരുന്നു. അത് പ്രീത പഠിച്ചപ്പോൾ അറിഞ്ഞു കാണും, അല്ലെങ്കിൽ അറിയുന്ന ഈ ഗോപീകൃഷ്ണൻ വരയ്ക്കുന്ന പോലെ PM Gafoor, എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു അദ്ദേഹത്തെ കാണാനായിട്ട്. അപ്പോൾ PM Gafoor ഒരു കാർട്ടൂൺ വരച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലീഗിന്റെ അവരുടെ പരമോന്നത തീരുമാനം എന്ന് പറയുന്നത് ഈ തങ്ങൾ കുടുംബമാണ്. അപ്പൊ തങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം സാദിഖ് അലി തങ്ങളാണ് ഇപ്പൊ അവരുടെ എല്ലാ കാര്യവും, അവരുടെ ദൈവമാണ്. അപ്പോൾ അവിടെ ഈ ലീഗിന്റെ മീറ്റിംഗ് അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നടത്താറുള്ളത്. അപ്പോ എന്നും കോഴി ബിരിയാണി ആയിരിക്കും, മീറ്റിംഗ് തുടങ്ങി കഴിയുമ്പോൾ കോഴി ബിരിയാണി ആയിരിക്കും. അപ്പൊ ഗഫൂർ എന്ന കാർട്ടൂണിസ്റ്റ് വരച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെ, അപ്പൊ മീറ്റിംഗ് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അപ്പൊ ഭാര്യയുടെ അടുത്ത് ഗഫൂർ എന്റെ കാർട്ടൂണിൽ ആ കഥാപാത്രം ഭാര്യയുടെ പറയണേ, ഇങ്ങനെ ഇപ്പൊ അവിടെ മീറ്റിംഗ് തുടങ്ങിയപ്പോ നമ്മളെ നാട്ടിലെ കോഴികളൊക്കെ തീർന്നു പോയല്ലോ അപ്പാ. കാര്യം ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കി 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 കോഴി തീർന്നു പോകും എന്ന് പറയുന്നുണ്ട്. അത് തമാശ ആണ്. ഗഫൂർ അത് ഉദ്ദേശിച്ചത് ഒരു നല്ല തമാശയും കൂടെയാണ്, കാര്യമുണ്ട്. കാര്യം അവർ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ അവർക്ക് എന്തിനും ഏതിനും ബിരിയാണിയാണ്. അപ്പൊ ബിരിയാണി ഉൾപ്പെടെ തുടങ്ങുന്ന സമ്പന്നത അവർക്ക് നഷ്ടമാകും. ബിരിയാണിയിൽ തുടങ്ങുന്ന സമ്പന്നത അത് ഭരണത്തിൽ അവരുണ്ടെങ്കിലേ ഈ സമ്പന്നത അവർക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇപ്പോ ഈ പറയുന്നതിന്റെ അർത്ഥം തൊലയ്ക്കരുത് തമ്മിലടിച്ച്. കാര്യം ചുണ്ടിനും കപ്പിനും ഇടയിൽ
വേണമെങ്കിൽ LDF-ലേക്ക് പോകാമല്ലോ, അതിനുള്ള ക്ഷണമൊക്കെ നേരത്തെ വന്നതല്ലേ.
ഇല്ല. അങ്ങനെ ഇപ്പൊ ഇതിപ്പോ ഈ സലീം ഇത് പറയുമ്പോൾ ഇതിനകത്ത് മറ്റൊരു വശം കൂടെയുണ്ട്. ഇതിനകത്ത് ഇവർ രഹസ്യമായി തന്നെ ഇവർ പോയി രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടുണ്ട്. അത് വാർത്തയാണ്, വാർത്ത വന്നതാ. ഇവർ പോയി കണ്ടിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് സോൾവ് ആക്കി തരണം, ഇപ്പൊ കാണുന്ന പോലെയൊന്നും അല്ല,
അതിന് രാഹുലിന് ഇതൊക്കെ പരിഹരിക്കാൻ എവിടെ സമയം എന്നുള്ളതാണ്.
നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആക്കി തരണം. നിങ്ങൾ KPCC പ്രസിഡന്റിനെ എടുക്കുകയോ കുറച്ചാൾ മുഖ്യമന്ത്രി ആരാവണമെന്നായിരുന്നു. മുഖ്യമന്ത്രി തരൂരാകണമെന്ന് സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് താല്പര്യമുണ്ട്. അപ്പൊ ലീഗ് ഇപ്പോഴും പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് ആണ്. ലീഗിന്റെ പൊളിറ്റിക്സ് പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് ആണ്. നമ്മൾ പറഞ്ഞില്ലേ ഭരണമില്ലെങ്കിൽ പട്ടിണിയും കോലവുമാകുന്നെന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഈ കഴിഞ്ഞ അദ്ദേഹം മരിക്കുന്നതുവരെ UDF നിന്നിട്ട് അച്ഛന്റെ കൂടെ അച്ഛനെ എടുത്തിട്ട് പിന്നെ അലക്കി എന്ന് പറഞ്ഞുകൊണ്ട് മോനെ അതേപോലെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. UDF എന്ന് വിട്ട് മാണി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. മാണി ചിലപ്പോൾ മറുകണ്ഠം മാടി ചാടി പോയെന്ന് വരാം. ജോസഫ് ഇപ്പോ പഴയകാലത്ത് LDF നിന്ന് ജോസഫ് ഗ്രൂപ്പ് തിരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇതിലൊന്നിലും പെടാതെയും ഒന്നുമാകാതെ ഇപ്പൊ RSP എന്ന് പറയുന്ന പാർട്ടി ഈ ലീഗിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്, ഷിബു ബേബി ജോൺ ഞങ്ങളെ വഴിയാധാരമാക്കരുത്. അപ്പോ ഇതിൽ ഇത്രയും നമുക്ക് പറയാനുള്ളൂ, ഭരണമില്ലാതെ വന്നാൽ എല്ലാവർക്കും പോകും. ഇപ്പൊ ഇത് കോൺഗ്രസിന് തന്നെ ഇതിൽ തെറ്റ് പറയാൻ കഴിയുള്ളൂ. അപ്പൊ UDF ഏറ്റവും വലിയ വലിയേട്ടൻ എന്ന് നമ്മൾ പറയുമല്ലോ, CPM വലിയേട്ടൻ എന്ന് പറയുന്നതിൽ UDF നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പൊ കോൺഗ്രസ് ഇങ്ങനെ തമ്മിലടിക്കുമ്പോൾ ഘടകകക്ഷികൾ രണ്ടാമത് നിൽക്കുന്ന ലീഗിന് ഇതല്ലാതെ പിന്നെ എന്ത് പറയാം? തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഞങ്ങള് ജനങ്ങൾ പറയുന്നു എന്ന്. ജനങ്ങളല്ല ഏറ്റവും കൂടുതൽ അങ്കലാപ്പിൽ. ജനങ്ങൾക്ക് ഉണ്ടാവും അങ്കലാപ്പ്. കാര്യം മലപ്പുറത്ത് അവർക്ക് അങ്കലാപ്പുണ്ട്, അവരുടെ അണികൾക്കുണ്ടാവും. പിന്നെ സ്വതവേ ജനങ്ങൾക്കുമുണ്ട്. കാര്യം ഇത് 9ാമത്തെ വർഷം ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. 9ാമത്തെ വർഷം കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറയുകയും ഒരു ബൂർഷ പ്രഭുവിനെ പോലെയാണ് മുഖ്യമന്ത്രി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇനി ഒരു തവണ കൂടി LDF ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, അതിനുള്ള സാധ്യത കോൺഗ്രസ് ഒപ്പിച്ചു വെക്കുകയാണ്. വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ എല്ലാവരുടെയും, അതായത് സാധാരണ ജനങ്ങളുടെ എല്ലാം ശവമടക്ക് നടത്തിയിട്ടേ പോകുള്ളൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട്.
അല്ല പ്രീത, അതിൽ ഭയങ്കരമായ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ കൂടെ CPM വരുമ്പോൾ അതിൽ BJP ലക്ഷ്യമിടുന്ന ഒരു കാര്യമുണ്ട്, പൂർണ്ണമായി CPM എന്ന് പറയുന്ന പാർട്ടിയെ കേരളത്തിൽ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് കാണും? അപ്പോൾ BJP ഇപ്പൊ വരുന്നത് 2026, 2030 അല്ലെ, 26, 5, 30, 2030കൾ തുടങ്ങി അങ്ങോട്ട് ചിലപ്പോൾ ഈ BJP നയിക്കുന്ന മുന്നണിയിലേക്ക് ലീഗും കേരള കോൺഗ്രസ് മാണിയും വരെ പോകും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായാലും അതിശയിക്കേണ്ട കാര്യമില്ല. കാര്യം ലീഗ് പറയുന്നത് അവർ രാഷ്ട്രീയ വർഗീയ പാർട്ടി അല്ല എന്ന് തന്നെയാണ്. ഇപ്പൊ ലീഗ്
പക്ഷെ ഏറ്റവും കൂടുതൽ വർഗീയതയുള്ളത് അവർക്കല്ലേ?
ആണ് ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്നതും അവരാണ്, അത് ശരി തന്നെയാണ്. പക്ഷെ ലീഗ് അങ്ങനെ പറയുമ്പോഴും ഇപ്പൊ സാദിഖ് അലി തങ്ങൾ
ഷാജി സാഹിബേ ഒരു പ്രസംഗത്തിൽ മതമില്ല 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 എന്ന് പറഞ്ഞു.
അതെ,
അത് കഴിഞ്ഞ് ഞാൻ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അടുത്ത പ്രസംഗത്തിൽ മതമുണ്ട് മതമുണ്ട് മതമുണ്ടെന്ന് പറയുന്നത്.
അത് KM ഷാജിയുടെ അല്ലേ?
അതെ.
ആ KM Shaji, അതാ ഞാൻ പറഞ്ഞത്, അത് ഞാൻ പറയാൻ പറ്റുമോ, ഓർമ്മിച്ചത് നല്ലതായി. ഈ KM ഷാജിയും MK മുനീറും ഒരിക്കലും ഇനി ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഞങ്ങള് LDF-ലേക്ക് വരില്ല എന്ന കാര്യം ഉറപ്പായിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ KM ഷാജിയും മുനീറും ഒഴികെ ഇനി ഒരു ഭരണം കൂടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ സലീം പറഞ്ഞിരിക്കുന്നത്. അധികാരത്തിലില്ലാത്ത പിന്നെ ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അതിന്റെ അർത്ഥം. അതാണ് സലീം ഉദ്ദേശിച്ചത്.